എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന നൈറ്റിയുടെ കട്ടിങ് വീഡിയോ 2 ദിവസം മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പുതിയ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നൈറ്റി കട്ടിങ് വീഡിയോയും കൂടെ ഒന്ന് കാണണം. വളരെ സിമ്പിളായിട്ട് അളവെടുത്തും അളവെടുക്കാത്ത രീതിയിൽ നമ്മൾ ഈ 2 നൈറ്റിയും കാണിച്ചിട്ടുണ്ടായിരുന്നു കട്ടിങ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ 2 നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഒട്ടും തയ്യലൊന്നും അറിയാൻ മേലാത്തവർക്ക് സ്വന്തമായിട്ടൊരു നൈറ്റി നമുക്ക് വീട്ടിൽ തയ്ക്കണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തയ്ക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കുന്നത്, നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ 2 ദിവസം മുമ്പ് കട്ട് ചെയ്ത് വെച്ച നൈറ്റി പീസ് കേട്ടോ. അപ്പോൾ നമുക്കത് എടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ ഫ്രണ്ടിലെ കഴുത്ത് തയ്ക്കാം. അപ്പോൾ അതിനകത്ത് ഒരു നൈറ്റിക്ക് നമുക്ക് ഫ്രണ്ട് കഴുത്ത് തന്നെ ഡിസൈനായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ കഴുത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ പ്രത്യേക കഴുത്തൊന്നും വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ കഴുത്ത് തയ്ക്കാനായിട്ട് ഇതുപോലൊരു ചെറിയൊരു സ്ക്വയറായിട്ടുള്ളൊരു തുണി എടുത്തിട്ടുണ്ട്. നമുക്കിത് 3 മീറ്ററായിട്ട് വരുന്ന നൈറ്റിയുടെ തുണി കട്ട് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള കൂട്ടുകാർക്ക് മനസ്സിലാകും നമുക്കതിൽ ഒരുപാട് തുണിയൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ ക്രോസ് പീസ് കട്ട് ചെയ്ത് വേണമെങ്കിൽ കഴുത്ത് തയ്ക്കാം. അപ്പോൾ ഇതിങ്ങനെയുള്ളൊരു കഴുത്തായതുകൊണ്ട് ഞാൻ ഇതിനൊരു മാച്ചാകുന്ന ഒരു തുണി എടുത്തിട്ട് സ്ക്വയർ പോലെ ഒരു തുണി എടുത്തിട്ട് അത് താഴെ വെച്ചിട്ട് നമ്മുടെ നൈറ്റിയുടെ ചീത്തവശം തിരിച്ച് വെച്ചിട്ട് ആ കഴുത്തിൻ്റെ റൗണ്ടിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. കഴുത്തിൻ്റെ റൗണ്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ആ എക്സ്ട്രാ വരുന്നത് നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. മാറ്റിയിട്ട് പിന്നെ നമ്മൾ വെച്ചേക്കുന്ന തുണിയുണ്ടല്ലോ സ്ക്വയറായിട്ട്, അത് നമുക്കൊന്ന് റൗണ്ടിൽ അത് കഴിഞ്ഞ് ഇങ്ങനെ കഴുത്ത് തയ്ച്ചതിന് ശേഷം നമുക്കതൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ ക്രോസ് പീസൊക്കെ കട്ട് ചെയ്ത് വെച്ചതുണ്ട്. നമ്മൾ കട്ട് ചെയ്ത സമയത്ത് ആ ക്രോസ് പീസെല്ലാം ജോയിൻറ്റ് ചെയ്ത് നമുക്ക് ബാക്കിലത്തെ കഴുത്ത് തയ്ച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം എക്സ്ട്രാ ഉള്ളത് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ ഇതുപോലെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കണം കേട്ടോ. പോന്തി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് തിരിക്കാം. തിരിച്ചെടുത്തിട്ട് പിന്നെ നമ്മളത് ആ സ്ക്വയർ പോലെ വെച്ച് കൊടുത്ത തുണിയില്ലേ, അതിങ്ങനെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. മാറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ റൗണ്ടായിട്ട് കട്ട് ചെയ്തതിൻ്റെ ആ തുമ്പൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. നമ്മൾ താഴെ വെച്ച് കൊടുത്തിരിക്കുന്ന തുണിയില്ലേ,
അപ്പോൾ ഇത് റൗണ്ടിൽ ആ തുണി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ തുണിയുടെ സൈഡ് തുമ്പൊന്ന് മടക്കി തയ്ക്കണേ.
അപ്പോൾ ഇത് നമ്മൾ ആ തുണിയുടെ സൈഡ് തുമ്പ് മടക്കി തയ്ച്ചിട്ടുണ്ട്. അതിനുശേഷം അതിങ്ങനെ നേരെ നൂർത്തിയിട്ട് അതിൻ്റെ ആ നടുക്കൂടെ തന്നെ ഒന്ന് റൗണ്ട് സ്റ്റിച്ച് ചെയ്യണേ.
നമ്മൾ പതിച്ച് തയ്ക്കുക എന്ന് പറയുകയല്ലേ, അതുപോലൊന്ന് ചെയ്യുക കേട്ടോ. ദാ ഇതുപോലൊന്ന് ചെയ്യുക. എന്നിട്ട് ഇത് നമ്മൾ പിന്നെ നമ്മുടെ നൈറ്റിയുടെ അകത്ത് ഭാഗത്തേക്ക് ഇത് മടക്കി വെച്ചിട്ട് പിന്നെ നമ്മുടെ നൈറ്റിയുടെ നല്ല വശത്തൂടെ മേളിക്കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ തുണി വെച്ച് കൊടുക്കുന്ന തുണി അകത്തോട്ട് നല്ല രീതിക്ക് തന്നെ കഴുത്ത് നന്നായി മടങ്ങി വരും കേട്ടോ, ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ ഇത് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് അകത്തോട്ട് നൈറ്റിയുടെ ഉൾഭാഗത്തോട്ട് വെച്ചിട്ട് ഇനി നമ്മുടെ നൈറ്റിയുടെ നല്ല വശമില്ലേ, കഴുത്തിൻ്റെ ആ ഭാഗമില്ലേ, അവിടെ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ സൈഡിൽ കൂടെ നല്ല വശത്തൂടെ പതിച്ച് തയ്ക്കുക. അതിൻ്റെ കുറച്ചുകൂടെ ക്യാപ്പിട്ടിട്ട് ഒന്നുകൂടെ റൗണ്ടിലൊന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റായിട്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ടിലത്തെ കഴുത്ത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് എടുത്തിട്ട് ബാക്കിലെ കഴുത്ത് തയ്ക്കണം. അപ്പോൾ ഇതായിരുന്നു നമ്മളന്ന് നൈറ്റി കട്ട് ചെയ്ത സമയത്ത് ക്രോസ് പീസ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് കേട്ടോ. ഈ ക്രോസ് പീസ് രണ്ടും കൂടെ എടുത്തിട്ട് നേരെ അങ്ങ് ജോയിൻ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ക്രോസും എല്ലാം ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കണം. നമുക്ക് ബാക്കിലത്തെ കഴുത്ത് തയ്ക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ 3 മീറ്റർ തുണിയൊക്കെ ആയിട്ട് നൈറ്റിക്ക് തയ്ക്കാൻ മേടിക്കുന്ന സമയത്ത് നമുക്ക് കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ നമുക്കിങ്ങനെ റൗണ്ടിലൊക്കെ കഴുത്തിന് വേണ്ടി തുണി വെട്ടിയെടുക്കൂല, അങ്ങനെയൊന്നും വെട്ടിയെടുക്കാനുള്ള തുണിയൊന്നും നമുക്ക് കിട്ടത്തില്ല. ഇതുപോലെ ഒക്കെ ക്രോസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതെല്ലാം കൂടെ ജോയിൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കഴുത്തൊക്കെ തയ്ച്ച് പിടിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ആദ്യം നമ്മൾ ഫ്രണ്ട് കഴുത്ത് തയ്ച്ച് കാണിച്ചല്ലോ, അതുപോലെ എക്സ്ട്രാ ആയിട്ട് നിങ്ങളുടെ കയ്യിൽ അതിന് മാച്ചാകുന്ന ഒരു തുണിയുണ്ടെങ്കിൽ കഴുത്തിൻ്റെ ആകൃതിയിൽ വെട്ടിയെടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഫ്രണ്ട് ഡിസൈനോട് കൂടി തന്നെ കഴുത്ത് വരുന്നതെന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ക്രോസ് പീസ് എല്ലാം കൂടെ ജോയിൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സൈഡ് തുമ്പൊന്ന് മടക്കി തയ്ക്കണം ഫുള്ളായിട്ടേ. അതാണിപ്പോൾ ഞാനിവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ക്രോസ് പീസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്ക് പീസ് നൈറ്റ് പീസ് എടുക്കുക. നൈറ്റി പീസ് എടുത്ത് വെച്ചിട്ട് നമ്മുടെ നൈറ്റിയുടെ നല്ല വശത്ത് കഴുത്തിൻ്റെ ഭാഗത്ത് നല്ല വശത്ത് ഈ ക്രോസ് പീസ് വയ്ക്കുക. നമ്മളിപ്പോൾ ഈ ക്രോസ് പീസിൻ്റെ ഒരു സൈഡ് മടക്കി തയ്ച്ചിട്ടുണ്ട്. മടക്കി തയ്ക്കാത്ത ആ തുമ്പ് കറക്റ്റായിട്ട് കഴുത്തിൻ്റെ റൗണ്ടിൽ വെച്ചിട്ട് റൗണ്ടായിട്ട് തന്നെ കഴുത്ത് തയ്ക്കണം. റൗണ്ടായിട്ട് കഴുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കൂടി ഇങ്ങനെ ചെറുതായിട്ട് പോന്തി കൊടുത്തിട്ട് നമ്മൾ ആദ്യം ഫ്രണ്ടിലെ കഴുത്ത് തയ്ക്കാൻ നേരത്തെ ഇങ്ങനെ പതിച്ച് തയ്ച്ചില്ലേ, അതേപോലെ തന്നെ പതിച്ച് തയ്ച്ചിട്ട് അകത്തോട്ട് വെച്ചിട്ട് അത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ആ തുണി അവിടെ കറക്റ്റായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് അകത്തുനിന്ന് നോക്കിയാലും നീറ്റാണ്, പുറത്തുനിന്ന് നോക്കിയാലും നീറ്റാണ്. അതേപോലെ ഈ ക്രോസ് പീസ് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ബാക്കിലത്തെ കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടത് എന്നതാണ്, നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഒരുപോലെ എടുത്ത് വെച്ചിട്ട് ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യുക. അപ്പം നൈറ്റിയുടെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് നൈറ്റിയുടെ കൈ പിടിപ്പിക്കാം കേട്ടോ. രണ്ട് സൈഡിൽ നമുക്ക് കൈ പിടിപ്പിക്കണം. അപ്പോൾ ഷോൾഡറിൻ്റെ നടുക്ക് ഭാഗത്ത് നമ്മുടെ കൈയുടെ നടുക്ക് ഭാഗമുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് നടുക്ക് ഭാഗം വെച്ചിട്ട് ആദ്യം നമുക്ക് ഒരു സൈഡിലേക്ക് തയ്ച്ച് പോകാം. അത് കഴിഞ്ഞിട്ട് അടുത്ത സൈഡിലേക്ക് തയ്ച്ചിട്ട് പിന്നെ വീണ്ടും ഒന്നും കൂടെ റൗണ്ട് അടിച്ച് തയ്ക്കാം കേട്ടോ. ആദ്യം ലെഫ്റ്റോ അല്ല റൈറ്റോ തയ്ക്കുക, എന്നിട്ട് റൗണ്ടിലൊന്നും കൂടെ തയ്ക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ രണ്ട് കൈയും തയ്ക്കണം നമുക്ക്. പിന്നെ നമ്മുടെ നൈറ്റിയുടെ താഴ്വശം കൈയുടെ ഭാഗം മടക്കി തയ്ക്കണ്ട കേട്ടോ. തുമ്പത് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് തേരുവശമാണ് വരുന്നത് കേട്ടോ. നമ്മളത് കട്ടിങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു തേരുവശം വരുന്നത്. അതനുസരിച്ചാണ് നമ്മുടെ കൈയുടെ ഇറക്കമൊക്കെ നമ്മൾ എടുത്തിരുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ രണ്ട് സൈഡിലും രണ്ട് കൈയും പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നൈറ്റിയുടെ വണ്ണം ഇനി കറക്റ്റായിട്ട് നമുക്ക് അടയാളം ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ നൈറ്റിയുടെ വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 ഇഞ്ച് വണ്ണമായിരുന്നു. അപ്പോൾ 50 ഇഞ്ച് വണ്ണം നമ്മളിങ്ങനെ നേരെ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ പാതി നമ്മൾ അടയാളം ചെയ്യണം. 25 ഇഞ്ചാണ് നമ്മൾ അടയാളം ചെയ്യേണ്ടത്. അത് മേളിൽ ആ കൈക്കുഴി വരുന്നിടത്ത് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മുടെ കൈയുടെ വണ്ണം എത്രയാണോ വരുന്നത് അതും കറക്റ്റായിട്ട് അടയാളം ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മുടെ നൈറ്റി രണ്ട് സൈഡിൽ നിന്നും ക്ലോസ് ചെയ്ത് താഴെ വരെ വരിക. അതിനുശേഷം നമ്മുടെ ഇറക്കം എത്രയാണോ കറക്റ്റായിട്ട് നോക്കുക. അതിനുശേഷം താഴെ വശം ആ തുമ്പും കൂടെ ഒന്ന് റൗണ്ടിലൊന്ന് മടക്കി തയ്ക്കണം. അത്രയേ നമ്മുടെ ഈ നൈറ്റിക്കുള്ള സ്റ്റിച്ചിങ് ഉള്ളൂ കേട്ടോ. പിന്നെ ഈ നൈറ്റിക്ക് നമുക്കൊത്തിരി ഷേപ്പൊക്കെ ആയിട്ട് ഇടുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങളുടെ ഷേപ്പ് എത്രയാണോ അത് ഷേപ്പിലിങ്ങനെ ആ രണ്ട് സൈഡിൽ നിന്നും കറക്റ്റായിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ട്, രണ്ട് സൈഡിൽ നിന്ന് വരച്ച് കൊടുത്തിട്ട് അതേപോലെ തന്നെ അങ്ങ് താഴെ വരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഷേപ്പായിട്ട് നൈറ്റി ഇരിക്കും കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ 50 ഇഞ്ച് വണ്ണമാണ്. ഇത് ഷേപ്പായിട്ടൊന്നും വേണ്ട. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും കുറച്ച് തയ്യൽ തുമ്പിട്ടിട്ട് ആ ഷേപ്പെന്ന് പറഞ്ഞാൽ നൈറ്റിയുടെ ആ ഷേപ്പായിട്ട് തന്നെ താഴോട്ട് തയ്ച്ച് പോരുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് തയ്ക്കാൻ കിട്ടിയ നൈറ്റിയാണ്, അത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത നൈറ്റി തയ്ക്കാനുള്ളത് എനിക്കുള്ള നൈറ്റിയാണ് കേട്ടോ. അത് ഞാൻ തയ്ച്ചിട്ട് ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ ഈ ഒരു നൈറ്റി തയ്ച്ചെടുത്തിട്ടുണ്ട്. പുതിയ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ കാണുന്നവർ ഇതിൻ്റെ കട്ടിങ് വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കണം. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ നൈറ്റി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത നൈറ്റി തയ്ക്കുന്ന കുറേ ഭാഗം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നൈറ്റിയുടെ തയ്യലെല്ലാം ഒരുപോലെ ആണെങ്കിലും പക്ഷേ ഈ കഴുത്ത് തയ്ക്കുന്നതിനകത്തൊരു ചെറിയൊരു വ്യത്യാസമാണ് അടുത്ത നൈറ്റിക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ക്രോസ് പീസ് വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ക്രോസ് പീസ് നേരെ വെച്ച് കൊടുത്തതാണ്. ഇനി ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് കഴുത്ത് തയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കുറച്ച് ഭാഗം ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് കാണണമെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ നൈറ്റിയാണ്. അപ്പോൾ അത് ഞാൻ തയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ കഴുത്ത് കണ്ടല്ലോ. അപ്പോൾ വെട്ടിയ വീഡിയോ എല്ലാം കണ്ട കൂട്ടുകാർക്ക് മനസ്സിലാവും. കാണാത്ത കൂട്ടുകാർ ഈ കട്ടിങ് വീഡിയോ കാണണേ പ്ലീസ്. പെട്ടെന്ന് തന്നെ നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറേ ക്രോസ് പീസ് എല്ലാം കൂടെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ജോയിൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല. ഈ ജോയിൻറ്റ് ചെയ്ത ക്രോസ് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കുകയാണ്. രണ്ടായിട്ട് മടക്കിയിട്ട് അത് ഇതുപോലെ വെച്ച് നേരെ അങ്ങ് തയ്ച്ച് വെക്കുകയാണ് നമ്മുടെ ഈ ക്രോസ് പീസ്. എന്നിട്ടാണ് കഴുത്ത് തയ്ക്കാൻ പോകുന്നത്. ഇത് വേറൊരു രീതിയിലാണ് കേട്ടോ കഴുത്ത് തയ്ക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ ബാക്കിലത്തെ കഴുത്ത് എങ്ങനെ തയ്ച്ച് കൊടുത്തത് നേരെ വെച്ച് റൗണ്ടിൽ തയ്ച്ചിട്ട് അകത്തോട്ട് മടക്കി വെച്ച് തയ്ക്കുകയാണ് ചെയ്തത്. ഇത് ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് അത് ജോയിൻ്റ് ആക്കിയിട്ടാണ് ഇത് നമ്മൾ നൈറ്റിയുടെ കഴുത്തിൽ തയ്ക്കാൻ പോകുന്നത്. ചെറിയൊരു വ്യത്യാസം. ഇങ്ങനെയും നമുക്ക് കഴുത്ത് തയ്ക്കാം എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ ക്രോസ് വെച്ചിട്ട് തയ്ക്കാം എന്നുള്ള രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഭാഗം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ കഴുത്ത് ബാക്കിലെയും ഫ്രണ്ടിലെയും തയ്ക്കുന്ന കാണിക്കുന്നുണ്ട്. നമ്മൾ രണ്ടായിട്ട് മടക്കി തയ്ച്ചെടുത്ത ക്രോസ് നമ്മുടെ നൈറ്റിയുടെ ചീത്തവശമില്ലേ, ആ ഭാഗത്താണ് ക്രോസ് വെക്കുന്നത്. എന്നിട്ട് നമ്മുടെ നൈറ്റി തുണി അതിൻ്റെ മേളിൽ വെച്ചിട്ട് കഴുത്ത് ഏതാകൃതിയിലാണോ ആ രീതിക്ക് തന്നെ ആ ക്രോസിലൂടെ തന്നെ തയ്ച്ചെടുക്കുകയാണേ. എന്നിട്ട് തയ്ച്ചെടുത്തിട്ട് ഈ ക്രോസ് പീസ് പിന്നെ കൊണ്ടുവരുന്നത് നമ്മുടെ നല്ല വശത്തേക്കാണ് മടക്കി കൊണ്ടുവരുന്നത്. എന്നിട്ട് നല്ല വശത്ത് വെച്ച് തന്നെ ആ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആദ്യം തയ്ച്ച നൈറ്റിക്ക് ബാക്കിലെ കഴുത്തിൽ നമ്മൾ ക്രോസ് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി തയ്ച്ചിട്ടുണ്ടായിരുന്നില്ല. അത് വീതിക്ക് തന്നെ നമ്മൾ തയ്ച്ചിട്ട് അകത്തോട്ട് എന്ന് വെച്ചാൽ നൈറ്റിയുടെ ചീത്ത വശത്തേക്ക് അകത്തോട്ട് തയ്ച്ച് വെക്കുകയാണ്. ഇത് നേരെ രണ്ടായിട്ട് മടക്കിയിട്ട് ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് നേരെ തയ്ച്ചിട്ട് ഇത് ഉൾഭാഗത്തുനിന്ന് തയ്ച്ചിട്ട് ഇത് നല്ല വശത്തേക്ക് കൊണ്ടുവന്ന് തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാ അങ്ങനെ തയ്ച്ചെടുത്തതിന് ശേഷം ഇതാ നല്ല വശത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇത് അതിൻ്റെ മേളിൽ കൂടെ തന്നെ തയ്ച്ച് വെക്കുമ്പോൾ ഒരു ചെറിയ ഒരു വ്യത്യാസം, ഇങ്ങനെയും കഴുത്ത് തയ്ക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പം ക്രോസ് വെച്ചിട്ട് നമുക്ക് ഒന്ന് രണ്ട് രീതിയൊക്കെ അറിഞ്ഞിരിക്കണ്ടേ. അപ്പം ഈ രീതിക്കും കൂടെ ഒന്ന് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതുള്ള ആ രീതിക്ക് നിങ്ങൾ ചെയ്തോ കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളിവിടെ ഫ്രണ്ടിലെ കഴുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതെങ്ങനെയിരിക്കും നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് ആ ക്രോസ് പീസ് വെച്ച് തയ്ച്ചപ്പോൾ കേട്ടോ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതേ സെയിം ക്രോസ് വെച്ച് തന്നെ നമ്മളിപ്പോൾ ഫ്രണ്ടിൽ എങ്ങനെയാണോ ചെയ്ത് അതേപോലെ തന്നെ ചീത്ത വശത്ത് വെച്ച് ആ ക്രോസ് റൗണ്ട് കഴുത്താണ് കേട്ടോ ബാക്കിൽ വരുന്നത്. റൗണ്ടായിട്ട് തയ്ച്ചിട്ട് ബാക്കിലേക്ക് ഇതുപോലെ കൊണ്ടുവന്ന് തന്നെ പുറത്തോട്ട് കൊണ്ടുവന്ന് ഇതുപോലെ തന്നെ തയ്ച്ച് വയ്ക്കുക. അങ്ങനെ നമ്മൾ ബാക്കിലത്തെ കഴുത്തും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ വെച്ചൊന്ന് ജോയിൻറ്റ് ചെയ്യുക. ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം എങ്ങനെ നൈറ്റിയുടെ കൈ പിടിപ്പിച്ചില്ലേ, ഷോൾഡറിൻ്റെ അവിടെ വെച്ച് രണ്ട് കൈയും പിടിപ്പിക്കുക. പിന്നെ നമുക്ക് കറക്റ്റായിട്ട് വണ്ണം അടയാളം ചെയ്തിട്ട് പിന്നെ രണ്ട് സൈഡിൽ നിന്നും ക്ലോസ് ചെയ്യുക. പിന്നെ താഴ്ഭാഗം കുറച്ച് മടക്കി തയ്ക്കുക. ഇത്രയേ ഉള്ളൂ ഈ നൈറ്റിക്കും ഇനി ചെയ്യാനുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ നൈറ്റിയുടെ തയ്യലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ നൈറ്റി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ നൈറ്റി ആയതുകൊണ്ടാണ് ഞാൻ ഇട്ട് കാണിക്കുന്നത്. എങ്ങനെയുണ്ട്? വളരെ സിമ്പിളായിട്ട് നമ്മൾ തയ്ച്ചതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ പോയി മേടിക്കുന്ന ഇതുപോലെയുള്ള നൈറ്റി തന്നെയല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊക്കെ ഇച്ചിരി മെഷീൻ ചവിട്ടാൻ അറിഞ്ഞാൽ മാത്രം മതി, നമുക്ക് ഇതുപോലെ തന്നെ നൈറ്റിയൊക്കെ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ നൈറ്റി ഞാൻ ഇട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തയ്ച്ച നൈറ്റി നിങ്ങൾക്ക് കാണണ്ടേ, അപ്പോൾ അതും കൂടെ എടുത്ത് കാണിക്കാം കേട്ടോ. ഇതാ നമ്മൾ ആദ്യം തയ്ച്ച് വെച്ചിരുന്ന നൈറ്റി ഇതാ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല വണ്ണത്തിലുള്ള നൈറ്റിയാണ്. അതിൻ്റെ ഫ്രണ്ടിലൂടെ ആ ഡിസൈൻ വന്നേക്കുന്നത് നല്ല ഭംഗിയുണ്ട്. നമുക്കിവിടെ തയ്ക്കാൻ കിട്ടിയ നൈറ്റിയാണ് കേട്ടോ. നല്ല തുണിയാണ്, കോഫി കളറിൻ്റെ തുണിയാണ് കേട്ടോ. നല്ല ഡിസൈനുമാണ്. അതിൻ്റെ കഴുത്തൊക്കെ വന്നേക്കുന്നതൊക്കെ ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. ഇത് നല്ലൊരു കളറുമാണ് കേട്ടോ, കോഫി കളറാണ് കേട്ടോ ഇത്.
പിന്നെ ആ വലിയ ഡിസൈൻ തന്നെയാണ് ഏറ്റവും താഴെയും വരുന്നുണ്ട് കേട്ടോ. ഏറ്റവും താഴെ വശത്ത് ആ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു ഡിസൈന് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് കാണിക്കാം കേട്ടോ. ബാക്കിലും ഉണ്ട് കേട്ടോ. ആ ഫ്രണ്ടിൽ വന്നിരിക്കുന്ന ആ ഒരു ഡിസൈൻ തന്നെ ബാക്കിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട് താഴത്തെ ഡിസൈൻ കണ്ടത് കണ്ടോ, നല്ല ഭംഗിയില്ലേ ആ ഡിസൈൻ വന്നിരിക്കുന്നത് കാണാൻ.
അപ്പോൾ ഈ നൈറ്റിയുടെ ബാക്ക് വശം കൂടെ കാണിക്കാമേ. ഇത് കണ്ടോ, ബാക്കിലും ആ ഒരു ഡിസൈൻ ഇങ്ങനെ താഴെ വരെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കൂട്ടുകാർക്ക് എന്തെങ്കിലും സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് മനസ്സിലാകാത്തതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.